നമസ്കാരം. ഗസയിലേക്ക് സഹായ സാമഗ്രികൾ വഹിച്ചെത്തിയ uae ട്രക്കുകൾ കൊള്ളയടിക്കപ്പെട്ടതായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലത്ത് വെച്ചായിരുന്നു സംഭവം നടന്നത്. വാഹനങ്ങൾക്ക് സുരക്ഷിത പാതയൊരുക്കുന്നതിൽ ഇസ്രായേൽ സേന പരാജയപ്പെട്ടെന്നാണ് ആക്ഷേപം. കടുത്ത ഭക്ഷ്യപ്രതിസന്ധി നേരിടുന്ന ഗസയിലേക്ക് യു എ ഇയുടെ ഇരുപത്തിനാല് ട്രക്കുകളാണ് പ്രവേശിച്ചത്. ഇതിൽ ഒന്ന് മാത്രമേ ലക്ഷ്യസ്ഥാനത്തെത്തിയുള്ളൂ എന്നാണ് ഗസയിൽ പ്രവർത്തിക്കുന്ന uae ദൗത്യ സംഘം പറയുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഓപ്പറേഷൻ ഗാലന്റ് നൈറ്റ് ത്രീ ആണ് ഈ വിവരം പ്രസ്താവനയിലൂടെ അറിയിച്ചത്. സുരക്ഷിതമല്ലാത്ത വഴികളിലൂടെ യാത്ര ചെയ്യാൻ ഇസ്രായേൽ സേന നിർബന്ധിക്കുന്ന സാഹചര്യമാണുള്ളതെന്ന് ദൗത്യ സംഘം കുറ്റപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ ഇസ്രായേൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. ദുരിതബാധിതർക്കുള്ള ഭക്ഷ്യവസ്തുക്കളുമായി നൂറ്റി മൂന്ന് uae ട്രക്കുകളാണ് gaza അതിർത്തിയിൽ സജ്ജമായത്. എന്നാൽ ഇവയിൽ ഇരുപത്തിനാല് എണ്ണത്തിന് മാത്രമാണ് ഇസ്രായേൽ പ്രതിരോധ സേന ഗസയിലേക്ക് അനുമതി നൽകിയിരുന്നത്. ഈ ട്രക്കുകളിലെ വസ്തുക്കളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഭക്ഷ്യപ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞ ദിവസം uae വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Israel വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാറുമായി ഫോൺ വഴി ചർച്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗസയിലേക്ക് ഭക്ഷ്യവിഭവങ്ങൾ എത്തിക്കാനുള്ള വഴി തുറന്നു കിട്ടിയത്. തിങ്കളാഴ്ച മുതൽ ഭക്ഷണവും മരുന്നുമായി മുന്നൂറ്റി അഞ്ച് ട്രക്കുകൾ കെറോം ഷാലോം അതിർത്തി വഴി ഗസയിൽ പ്രവേശിച്ചു എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എല്ലാ ദിവസവും അഞ്ഞൂറ് അറുന്നൂറ് ട്രക്ക് സഹായമെങ്കിലും നിലവിലെ സ്ഥിതിയിൽ ഗസയ്ക്ക് ആവശ്യമാണ് എന്നാണ് ഐക്യരാഷ്ട്രസഭയും പറയുന്നത്. ഗസയിൽ പ്രവേശിച്ച ഇരുപത്തിനാല് ട്രക്കുകളിൽ ഒന്ന് മാത്രമാണ് ലക്ഷ്യത്തിലെത്തിയത്. സംഭവത്തിൽ ഗസയിലെ uae ദൗത്യ സംഘം ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ദുരിതബാധിതർക്ക് സഹായം എത്തിക്കാൻ ഇസ്രയേലും യു എ ഇയും കഴിഞ്ഞ ദിവസമാണ് ധാരണയിലെത്തിയത്. നിലവിൽ കടുത്ത ഭക്ഷ്യപ്രതിസന്ധിയിലാണ് ഗസയുള്ളത്. സഹായം എത്തിച്ചില്ലെങ്കിൽ ഗസയിൽ അടുത്ത നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ പതിനാലായിരം കുഞ്ഞുങ്ങൾ മരണപ്പെടുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമാനിറ്റേറിയൻ വിഭാഗം തലവൻ ടോം ഫ്ലെച്ചർ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേൽ ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ ഉപരോധം മൂലം പതിനൊന്നാഴ്ചയായി gaza കടുത്ത പ്രതിസന്ധി നേരിടുകയായിരുന്നു. ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയുടെ കുറവ് പ്രദേശത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. രണ്ടു മാസത്തിലേറെയായി തുടരുന്ന ഉപരോധം കാരണം നാനൂറോളം പട്ടിണി മരണങ്ങളാണ് ഇതിനകം ഗസയിൽ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഇസ്രയേലുമായുള്ള യുദ്ധം തുടരുന്നതിനിടയിൽ ഗസയിൽ ഹമാസ് കടുത്ത പ്രതിസന്ധി നേരിടുകയാണെന്നാണ് റിപ്പോർട്ട്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഷാർ കൽ അസ്വാദ് എന്ന മാധ്യമത്തിലാണ് ഹമാസ് നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഉള്ളത്. രണ്ടു വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ ഹമാസിന്റെ മുൻനിര നേതാക്കളെ പലരെയും ഇസ്രയേൽ വധിച്ചിരുന്നു. ഇതിനിടെ യുദ്ധം തുടരുന്നത് അവരുടെ സാമ്പത്തിക സ്രോതസ്സിനെ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇസ്രയേലുമായി യുദ്ധം ചെയ്യുന്ന സ്വന്തം അംഗങ്ങൾക്കുള്ള വേതനം പോലും നൽകാൻ സാധിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.